വെയിറ്റ് എല്ലാം കൂടെ കൊണ്ട് ഒടിഞ്ഞ് ഇങ്ങനെ കിടക്കണ ഗൈസ്. അപ്പം ഇതിന്റെ കൂടെ ഇടുന്ന അടിപ്പാവാട എവിടെ എവിടെ ഞാൻ വെച്ചത് ഇതിനകത്തോട്ട് എടുത്ത് വെച്ചാണ്. അയ്യോ പറയാൻ മറന്നു, ഞാൻ മാത്രമാണ് കേട്ടാ പോണത്, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് പോവാണ് ഗൈസ്. ഇന്റർനാഷണൽ ട്രിപ്പിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് guys. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു ഇന്റർനാഷണൽ ട്രിപ്പിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ആക്ച്വലി ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു പെമ്പിള്ളേർക്കായിരിക്കും, ആമ്പിള്ളേർക്കും ഉണ്ടായിരിക്കും ആഗ്രഹം, പക്ഷെ പെമ്പിള്ളേര് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ശരി ഇതൊരു ദിവസം നടക്കണേന്നുള്ളത്. അങ്ങനെ ഞാൻ ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഫൈനലി നമ്മൾ മറ്റ മറ്റന്നല്ല നാളെ പോകാൻ വേണ്ടിയിട്ട് പോവാണ് ആ ഒരു ട്രിപ്പിന്. സോ എവിടെയാണ് പോകുന്നത് എന്നൊക്കെ ഉള്ളത് ഫുൾ ട്വിസ്റ്റാണ് ഗൈസ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്കുക എവിടെയാണ് പോകണമെന്നുള്ളത്. അപ്പം നമ്മളിത് ആ പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിൻ്റെ പുതിയ പെട്ടിയാണ് ഗൈസ്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. ഓഫർ ഉള്ളപ്പോൾ വാങ്ങിച്ചതാണ് അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ. മറ്റേത് ഒരു ലാവൻഡർ കളർ പെട്ടി ഉണ്ടായിരുന്നു, സ്ഥിരം എവിടെ പോകണമെങ്കിലും അതാണ് വലിയ മുതുക്ക് പെട്ടി. ആ പെട്ടി കഴിഞ്ഞ പ്രാവശ്യം ദുബായി പോയിട്ട് വന്നപ്പോഴത്തേക്ക് വെയിറ്റ് എല്ലാം കൂടെ കൊണ്ട് ഒടിഞ്ഞ് ഇങ്ങനെ കിടക്കണം ഗൈസ്. അപ്പം ഇങ്ങനെ നീക്കാൻ പറ്റൂല, അങ്ങനെ വീല് പോയി. അപ്പം അത് മാറ്റിയെടുക്കണം. സോ നമുക്ക് ഇനി ഇതിൽ പാക്ക് ചെയ്യാം. സോ ഗൈസ്, നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് എനിക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ബാഗാണ്. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ഒരു നാലഞ്ച് പീസ് വരും നമുക്ക് ചെരുപ്പ്. ഇത് ഇതിന്റെ വലുത്, ഏറ്റവും വലുത്, ഇത് രണ്ടാത്തത്, മൂന്ന്, അങ്ങനെ ചെറിയ ചെറുതായിട്ടൊക്കെ വരണുണ്ട്. സോ ഇതിനകത്ത് ഫുള്ള് നമ്മുടെ ഇന്നർ വെയേഴ്സും ടവലൊക്കെയാണ്. ഞാൻ പുറത്ത് പോകുമ്പോഴത്തേക്ക് മുമ്പ് ഞാൻ എവിടെ ഇപ്പൊ എവിടെയെങ്കിലും നമ്മൾ ഹോട്ടലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ ടവലിട്ടായിരുന്നു മുഖമൊക്കെ തുടച്ചോണ്ടിരുന്നത്. പക്ഷെ അത് എനിക്ക് കുരു വരും ഗൈസ്. മുഖമൊക്കെ തുടച്ച് പിന്നെ എല്ലാവരും തുടയ്ക്കുന്ന ടവലൊക്കെ ഇട്ട് തുടയ്ക്കുമ്പോഴത്തേക്ക് എനിക്ക് കുരു വരും. അപ്പൊ അതുകൊണ്ട് കുരു ആക്നെ അല്ല, കുഞ്ഞു കുഞ്ഞ് ഒരു നമുക്കിങ്ങനെ ഒരു ഫംഗൽ ആക്നെ പോലത്തെ ഒരു സംഭവം, കുഞ്ഞ് ഒരു ഇൻഫ്ലമേറ്ററി ആക്നെ അല്ല, കുഞ്ഞ് കുരു ടൈനി ബംസ് കണക്ക് വരും. സോ അതുകൊണ്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ടവൽ ഞാൻ കൊണ്ടുപോകും തല തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അച്ചു ഗൈസ്, അച്ചുവാണ് ബഹളം വയ്ക്കാത്. ഞാൻ റൂമിലല്ല, റൂമിൽ സ്ഥലമില്ല, അതുകൊണ്ട് എറാത്തിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു സാധനം നമ്മൾ കൊണ്ടുപോകണത്. ഷോ അമ്മ അടുത്തടിക്ക്. അതിനുശേഷം നെക്സ്റ്റ് ഇത് ഫുള്ള് നമുക്ക് അവിടെ ഇടാനുള്ള ഡ്രസ്സാണ് ഇതിനകത്ത് ഫുള്ളും. സോ എവിടെയാണ് പോണെന്ന് പറയാത്തോണ്ട് ഏത് ടൈപ്പ് ഡ്രസ്സാണെന്ന് എടുത്തതെന്ന് ഞാൻ പറയില്ല, ബുദ്ധിയാണ് എനിക്ക്. സോ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സാണ് എടുത്തേക്കണത്. അവിടെ ചെന്നിട്ട് ഉള്ള ഇടാനുള്ള എല്ലാ ടൈപ്പ് ഡ്രസ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇത് കുറച്ച് ഉണ്ട് ഗൈസ്. ഇത് ഞെക്കി പെരുവിയൊക്കെ ഇത് സ്ഥലം ഫുള്ളായ കണക്ക്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം എപ്രാവശ്യം പോകുമ്പോഴും ഞാൻ സ്കിൻ കെയറിന് ഒരു ബാഗ്, മേക്കപ്പിന് ഒരു ബാഗ് എന്നും പറഞ്ഞ് ഞാൻ കുറേ സാധനം എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ഒന്നുമില്ല. എല്ലാ സ്കിൻ കെയർ, മേക്കപ്പ് എല്ലാ സാധനവും ഇതിനകത്താക്കിയിട്ടുണ്ട്. മറ്റേ ഭയങ്കര പാട് ഗൈസ്, എല്ലാം ഇതിനകത്തുണ്ട്.
മറ്റേ കുളിക്കാനുള്ള സോപ്പ് വരെ എല്ലാം ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. മറ്റേതൊന്നും നടക്കൂല. ഞാൻ ഇതെല്ലാം എടുത്തിട്ട് ഭയങ്കര ഭയങ്കര വെയിറ്റ് ആയിരിക്കും. എല്ലാം കൊണ്ടുപോയിരുന്നു, ഫേസ് പാക്ക്, അത് ഇത്, പോളിഷ്, ഇത് ഇത് പീല്, ഇനി കൊണ്ടുപോകുന്നില്ല. അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുപോകായിരുന്നു. സോ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഓവറായിട്ടൊന്നും വാരി കെട്ടണില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് ഇതും ഒരു ഡ്രസ്സാണ്. ഇതൊരു ഡ്രസ്സുണ്ട്. അമ്മ ഇതിന്റെ കൂടെ ഇടുന്ന അടിപ്പാവാട ഇവിടെ എവിടെ ഞാൻ വെച്ചത് ഇതിനകത്തോട്ട് എടുത്ത് വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചത് വാങ്ങിച്ച് വാങ്ങിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊണ്ടുപോകണ ഇതൊരു ബാഗാണ്. ഇത് ഞാൻ മിന്ത്ര മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ച ബാഗാണ്. ഇതാ ഈ ഒരു ഇതിനെന്തോ പറയണ, ഇതിനെന്തോ പറയുമായിരുന്നു ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. ഫാനിയ അങ്ങനെ ഫെന്നി ബാഗ് അങ്ങനെ എന്തോ ബാഗാണ്. സോ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെനിക്ക് ഉപകാരപ്പെടുമോ ഇല്ലേ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. കാരണം കുറേ സാധനം ഇല്ലേ നമുക്ക് എപ്പോഴും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഉപകാരം വരുമോ എന്നറിഞ്ഞൂടാ. എന്തായാലും വെക്കാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ ഇതാണ്ട് ഈ ഒരു ബാഗ്. ഇത് ഇത് ഞാൻ എവിടാ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു ബാഗ്. ദാ ഈ ഒരു ബാഗ് കൂടെ കൊണ്ടുപോകണുണ്ട്. ഈ ഒരു ബാഗ് ആഹാ നല്ല ഇത് കളറുണ്ട്. കാരണം എന്നും തൂക്കാൻ വേണ്ടി, കാരണം എനിക്ക് എല്ലാ സാധനങ്ങളും വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാഗ് കൂടെ കൊണ്ടുപോകണുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ കൊണ്ടുപോണത് ഇതാണ് ഗൈസ്. ഇത് ഫുള്ള് ഫസ്റ്റ് എയ്ഡ് ആണെന്ന് വിചാരിക്കും, എല്ലാ എല്ലാ മരുന്നാണ് വിചാരിക്കല്. പക്ഷെ അസുഖങ്ങൾ ആവശ്യത്തിലധികം ഉള്ളതുകൊണ്ട് എല്ലാത്തിനും മരുന്നുകൾ എല്ലാത്തിനും മരുന്നുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പിന്നുള്ളതെന്ന് വെച്ചാൽ ആക്സസറീസ്, കമ്മല്, മാല. കമ്മല് മാല മാത്രമേ ഉള്ളൂ. കമ്മല്, മാല, ഒരു പൊട്ട്. ഓക്കെ, ഇനിയിപ്പോ പൊട്ടിടാൻ തോന്നിയല്ല. അപ്പോൾ കമ്മല്, മാല, ഒരു പൊട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സിങ്കിന്റെ സപ്ലിമെന്റ്, കഫ് സിറപ്പ് കളഞ്ഞു. ഓ കഫ് സിറപ്പ് അല്ല, സ്ട്രെപ്സിൽസ് ഇതിരുന്നത് സ്ട്രെപ്സിൽസ്. പിന്നെ ഇത് ഇതിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ഇന്നാൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ആമസോൺ ഫൈൻസിൽ ഞാൻ വാങ്ങിച്ചോളാണ്ടാ ബോഡി വാഷ്, ഇത് ബോഡി ലോഷൻ, നൈറ്റ് ഇടാനുള്ള ബോഡി ലോഷൻ. അതിപ്പം ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ബോഡി ലോഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സോപ്പ്. ഓക്കെ ഗൈസ്, ആ യാഡ്ലി ലണ്ടന്റെ സോപ്പ്, ബോഡി വാഷ് ഉണ്ട്. ഞാൻ സോപ്പ് സോപ്പ് എനിക്ക് വേണം, ചില സമയത്ത് സോപ്പിട്ട് കുളിക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ മറ്റേ എന്തോന്നും എന്തോ സാധനത്തിന് പറഞ്ഞാൽ ക്ലീൻ ബണ്ണല്ലല്ലോ ഗൈസ്, സ്ലീക്ക് ബൺ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ബണ്ണ്. പിന്നെ പാരസെറ്റാമോള്, ഡോളോ, സൺസ്ക്രീൻ സ്പ്രേ, രണ്ട് സൺസ്ക്രീൻ സ്പ്രേ. പിന്നെ ഇത് ആ ഇത് തൊണ്ടവേദനയ്ക്കുള്ളത്, ഇത് ചെമയ്ക്കുള്ളത്, ഇത് ഗ്യാസിനുള്ളതാണ്. ഇതാ ഇത് പാൻഡോ, ഇത് ഇത് ഗ്യാസിനുള്ള അല്ല, ഇത് അവിലിന്റെ ഗുളിക, ചെ തുമ്മായിരിക്കാൻ. ഇനി വൈറ്റമിൻ ഡിയുടെ ഒരു ഗുളികയും കൂടെ ഉണ്ട്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയതുകൊണ്ട് വൈറ്റമിൻ ഡിയുടെ വൈറ്റമിൻ ഡിയുടെ ഒരു ഗുളികയും കൂടെ, ആ ഗുളികയും കൂടെ നമുക്ക് എടുത്ത് വയ്ക്കണം, എങ്കിലേ സെറ്റ് ആവുള്ളൂ. സോ അതുകൂടെ ഉണ്ട് ഗൈസ്. ഇതും ഒരു ഡ്രസ്സ് കേട്ടാ, ഇതും ഡ്രസ്സാണ്, അതവിടെ ഇരിക്കട്ടെ. ഇത് ഓക്കെ.
ഓക്കെ, ഇത് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇത് യൂണിവേഴ്സൽ ചാർജർ. പിന്നെ അതായത് അവിടത്തെ ചാർജർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടത്തെ ചാർജർ പോലെ അല്ല, മീൻസ് കുറച്ച് മൊണാൾട്ടാണ്. അപ്പം നമുക്ക് ഈ ഈ യൂണിവേഴ്സൽ പിൻ ചാർജർ ആകുമ്പോഴത്തേക്കും നമുക്ക് അവിടത്തെ എല്ലാ എല്ലാ കൈൻഡ് ഓഫ് പ്ലഗിലും കുത്തിവയ്ക്കാൻ പറ്റണ ചാർജറാണ് ഇതാ ഇത്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. നാനൂറോ എത്ര രൂപയാണ് ഇതിന്റെ റേറ്റ്. പക്ഷേ ഇത് അടിപൊളിയാണ്. ഞാൻ മുമ്പ് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് തൊലഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് ഇതൊരെണ്ണം, യൂണിവേഴ്സൽ പിന്ന് ഒരെണ്ണം. പിന്നെ ഇതെന്റെ മേക്കപ്പ് റിമൂവർ. കാരണം ഇത് ഞാൻ കവർ കെട്ടി വെച്ചിട്ടുണ്ട്, കാരണം ഇൻ കേസ് ലീക്ക് ആയാലോ എന്ന് പേടിച്ചിട്ട് കവർ കെട്ടി വെച്ചതാണ്. ഇതൊരെണ്ണം. പിന്നെ ഗൈസ് സൺഗ്ലാസ്. ഇത് മാക്വിയുടെ സൺഗ്ലാസ് ആണ്. ഇനി ഒന്നുകൂടെ ഉണ്ട് സൺഗ്ലാസ്. ഇത് ഇത് ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചാണ്. ഇത് അത് ഇത് ഇല്ല, ഇതെനിക്ക് കൊണ്ടുപോവാൻ ഇത് തന്നു, ഇതെനിക്ക് കൊണ്ടുപോവാനുള്ളത്. ആൻഡ് ഇതെന്ന് പറയണത് ഇത് ഞാൻ മുമ്പ് ഇപ്പോഴൊന്നും അല്ല, നിങ്ങൾ ഞാൻ കന്യാകുമാരി പോയപ്പോ എന്താ സമയത്തൊക്കെ അവൻ മുമ്പ് വാങ്ങിച്ചത്. ഇത് ഏതത് ഇത് വിൻസെന്റ് ചേസിന്റെ. ഓ, അതൊരു കോലമായി, അകത്തൊക്കെ പൂത്ത്. ഓക്കെ, ഈ ഒരു സൺഗ്ലാസ്, മൂന്ന് സൺഗ്ലാസ് എടുത്തോണ്ട് പോണുണ്ട്. കാരണം സൺഗ്ലാസ് ഫാഷന് വേണ്ടിയിട്ട് മാത്രമല്ല, വെയിലടിക്കാതിരിക്കണ സൺ പ്രൊട്ടക്ഷനോട് വേണ്ടിയിട്ട് സൺഗ്ലാസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതും വേറൊരു സൺഗ്ലാസ്. ഇത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ലെൻസ് കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. ഈ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ, സാരിയൊക്കെ ഇടുമ്പോഴത്തേക്കൊക്കെ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഉള്ള ഇതാണ് ഗൈസ്. രണ്ട് മൂന്ന് സൺഗ്ലാസ് എൻ്റെ അതേ ഉള്ളൂ, മൂന്ന് സൺഗ്ലാസ്. പിന്നെ ആ ഓക്കെ, പിന്നെ എന്ന് പറയണ ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ച ചെരുപ്പാണ്. ഇവിടെ നിന്ന് വെസ്റ്റ് സൈഡിൽ നിന്ന് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പ്. ഇത് ഇതും ഇതും ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പാണ്. ഇത് രണ്ടും. അപ്പൊ ഇത് രണ്ടും ഞാൻ കൊണ്ടുപോകില്ല. കൊണ്ടുപോകണോ വേണ്ടിയോ എന്ന് ഞാൻ ആലോചിക്കണം. വെയിറ്റ് ഇല്ല, കൊണ്ടുപോകണോ? വേണ്ട ഗൈസ്, ഇത് മതി. ഇത് ഇത് ഈ ഇത് മാത്രമേ കൊണ്ടുപോകണുള്ളൂ, ഈ ഒരു ഫുഡ് വെയർ മാത്രം. പിന്നെ ഒരെണ്ണം ഞാൻ ഇട്ടുകൊണ്ട് പോകണുണ്ട്, അത് എൻ്റെ ബർത്ത്ഡേക്ക് ഷരു ഗിഫ്റ്റ് ചെയ്തില്ല, ആ ഒരു ഇത് മാത്രമേ കൊണ്ടുപോകണുള്ളൂ. ഇത്ര സാധനങ്ങളെ ഞാൻ കൊണ്ടുപോകണുള്ളൂ ഗൈസ്. ഭയങ്കര സിമ്പിളായിട്ടാണ് ഇപ്രാവശ്യം പോണത്. കാരണം എല്ലാ പ്രാവശ്യം എനിക്ക് ചുമക്കാനേ പറ്റൂല, എന്നെ കൊണ്ട് നടക്കാൻ കഴിയില്ല. ഞാൻ ഉന്തി ഇഴച്ചും ഒക്കെ മറ്റേ ഇങ്ങനെ ഒരച്ചു വന്നു. കഴിഞ്ഞ പ്രാവശ്യം ടയർ പൊട്ടി. അപ്പൊ ഇനി അതുകൊണ്ട് ഇനി വയ്യ, അതുകൊണ്ട് വെയിറ്റ് കുറച്ച്. പിന്നെ നമുക്ക് അങ്ങോട്ട് ഇരുപത് കെ ജി കൊണ്ടുപോകാൻ പറ്റുള്ളൂ, തിരിച്ചും അത് കണക്ക് ഇരുപത് കെ ജി ഉള്ളൂ. ഇത് കണക്ക് ലഗേജ്, ഹാൻഡ് ലഗേജ് ഉണ്ട് വേറെ, പക്ഷെ ഇത് കണക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്ര സാധനങ്ങളെ കൊണ്ടുപോകണുള്ളൂ. ഇതിപ്പോ എത്ര കിലോ ആയെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു പത്ത് കിലോ ഒക്കെ അകത്താണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. കാരണം ഇതിൽ ഇനി സ്പേസ് ഉണ്ട് നമുക്ക് സാധനമൊക്കെ വെച്ച് വെക്കാൻ. കാരണം പെട്ടി തള്ളി നിറയ്ക്കുന്ന രീതിക്ക് അത്യാവശ്യം സ്പേസ് ഇതിനകത്തുണ്ട്. അപ്പൊ ഇത്ര ഇതിൽ കൊണ്ടുപോകണുള്ളൂ. ഇനി നമ്മുടെ ഈ ഒരു ബാഗുണ്ട്. ഇത് മിറാജോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മിന്ത്രയെന്നോ നൈക്കെന്നോ ഏതെന്നോ മിന്ത്രയെന്നാണോ ഏതെന്നോ വാങ്ങിച്ചതാണ്. ഇത് രണ്ടിലും അവൈലബിൾ ആണ്. ഇത് ഹാൻഡ് ബാഗ് ആണ്. ഇതിനകത്ത് എനിക്കിനി കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ലാപ്ടോപ്പ് വയ്ക്കാണ്ട്, ലാപ്ടോപ്പ്, ചാർജർ. നമ്മൾ ഈ എനിക്ക് ഡൗട്ടുണ്ട്, ഈ യൂണിവേഴ്സൽ പിന്ന് നമുക്ക് ഇതിൽ കൊണ്ടുപോകാമോ, ഇതിലാണോ ഇതിലാണോ എന്നുള്ളത്. സോ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിളിച്ചു ചോദിച്ചു നോക്കാം. ഫോൺ എടുത്താണ്ട.
നമുക്ക് ഫ്ലൈറ്റിൽ നമുക്ക് ആളുണ്ട് ഗൈസ്, ആളെ വിളിച്ച് ചോദിച്ചു നോക്കാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോളിൽ തിരക്കിലാണ്.
ആ കിട്ടൂല, അല്ലല്ല മറ്റൊരു കോളിൽ തിരക്കിലാണ്.
ഹോൾഡ് ചെയ്യുക.
അപ്പം ഇത് നമുക്ക് ഇത് വേറെ കോളിൽ. അപ്പം നമുക്കിതാ ഈ ബാഗിനകത്ത് നമ്മുടെ ഈ ഒരു സൺഗ്ലാസ്, പിന്നെ ഉള്ളത് പാസ്പോർട്ട്. ഇത് ഞാൻ ഇന്ന് രാവിലെ ഞാൻ ഇത് സ്വപ്നം കണ്ട് ഞാൻ പാസ്പോർട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ എടു എണീറ്റ ഉടനെ ഞാൻ പാസ്പോർട്ടിൻ്റെ എൻ്റെ തന്നെ നോക്കട്ടെ. പാസ്വേഡ് പാസ്വേഡ് ഞാൻ പക്ഷെ പാസ്വേഡെന്ന് പാസ്പോർട്ട് ഞാൻ വച്ച്. എനിക്ക് ആഗ്രഹം ഇത് ഫുള്ളിങ്ങനെ പതിച്ച്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് മൂന്ന് പാസ്പോർട്ടായി ഗൈസ്, മൂന്ന് പാസ്പോർട്ട്. പത്ത് മുപ്പത്തി നാല് വയസ്സായി, മുപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പൊ പുള്ളിക്കാരനും മൂന്ന് പാസ്പോർട്ടുണ്ട്. ഫുള്ള് ഫുള്ള് മറ്റേ എന്തോന്നാണ് ഫുള്ള് ഫുള്ളായി, എല്ലാ കുറേ രാജ്യത്തൊക്കെ പോയി ഫുള്ളായി. അപ്പം ആഗ്രഹങ്ങൾ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഈ സാധനമാണ് കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഫ്ലൈറ്റിൽ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ഫോൺ ഇങ്ങനെ ഞാൻ കാണിച്ചതല്ലേ സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കാനുള്ള ഈ ഒരു സാധനമാണ് എടുക്കണത്. പിന്നെ നമ്മുടെ ചാർജർ, അത്രയൊക്കെ ലാപ്ടോപ്പ് ചാർജറൊക്കെയാണ് ഇതിനകത്ത് കൊണ്ടുപോകണം, വേറെ ഒന്നുമില്ല, വേറെ ഒന്നും എടുക്കാനില്ല. ഇത്ര സാധനങ്ങളെ കൊണ്ടുപോകണം. പക്ഷെ ഇത് നമുക്ക് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്, കാരണം ഇനിയിപ്പം അവിടെ ചെന്നിട്ട് ഇതുവല്ലതും കീക്കി അടിക്കണമെങ്കിൽ സീനാവൂലേ. അപ്പം ഇത് കൊണ്ടുപോകണോ വേണ്ടേ എന്നുള്ളതാണ്. ഇത് കൊണ്ടുപോകണം. ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ, Europe, U S A, Japan, Australia, U K എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അയ്യോ ഓക്കെ. ഈ പിന്നെ ഇത് കുറച്ച് ഒരു ഇതാണ് കേട്ടോ. ഇതിന്റെ ഒരെണ്ണം തൊലഞ്ഞെന്ന് തോന്നണം, വന്നപ്പോഴേ കണ്ടത് ഇങ്ങനെ പകുതി ചരിയൊക്കെ ചെയ്യണം. അതിന് കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിത് എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യാം. ചോദിക്കാണ് ഇത് പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ആ വിളിക്കണം വിളിക്കണം കണ്ട. ഹലോ എടി, ഞാൻ വിളിച്ചതേ എടി ഈ പാക്ക് ചെയ്യണേലേ നമ്മുടെ മറ്റേ യൂണിവേഴ്സൽ അഡാപ്റ്റർ ഉണ്ടല്ല
പറ. ആ ആ ആ അത് കയ്യിൽ കൊണ്ടുപോണം, ഹാൻഡില്.
തന്നെ, ബാഗിൽ പറ്റൂലല്ല തന്നെ.
ആ ഹാൻഡില് ലഗേജ് ഇടാൻ ഇല്ല ഇല്ല ഇല്ല, ലഗേജ് ഇട്ടൂടാ. ആ കയ്യിൽ കൊണ്ടുപോകണം, എന്നാലേ അതെടുത്ത് വെളിയിൽ വെച്ച് നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ഹാൻഡിൽ കൊണ്ടുപോകണം.
ഓ മറ്റേല് കീക്കി അടിക്കുമല്ലേ?
ആ അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മള് ലഗേജിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടാൻ പാടില്ല. അത് നീ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ അവർ ചോദിക്കും ലഗേജിനകത്ത് വല്ലതും ഉണ്ടോന്നൊക്കെ.
ഓ ഓക്കെ,
ചാർജർ ഒന്നും ഇടാൻ പാടില്ല. സ്ട്രെയിറ്റ്നർ ഒന്നും ഇട്ട് കളയല്ലേ. നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോ അത് വൈബ്രേഷൻ അടിച്ചാൽ നിന്റെ ഇത് ചിലപ്പോ ഇത് കളയും.
സ്ട്രൈറ്റ്നർ കിട്ടൂലേ?
നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ഇലക്ട്രോണിക് അല്ലേ.
എടി ഒരു ചെറിയ സ്റ്റീലിന്റെ ചെരുപ്പുണ്ട്, അത് പ്രശ്നമുണ്ടോ?
ചെരുപ്പൊന്നും പ്രശ്നമില്ല.
ആ
ബാക്കിയെല്ലാം ഹാൻഡിൽ കൊണ്ടുപോക്കോ.
Okay okay set.
ഓ ശരി ശരി.
Okay so guys കേട്ടല്ലോ ഗൈസ്, ഇത് നമ്മളെ ഗോപികയാണ്. അപ്പോഴത്തേക്കും നമുക്കിനി അതൊന്നും കൊണ്ടുവരണ്ട, ഇത്ര സാധനങ്ങളെ നമ്മൾ കൊണ്ടുപോകണുള്ളൂ. ഭയങ്കര സംഭവം. ബാക്കി ഒരു സ്ഥലം ഒഴിഞ്ഞു കിടപ്പുണ്ട്, അവിടെയും വെറുതെ കിടപ്പുണ്ട്. അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം. അയ്യോ പറയാൻ മറന്നു, ഞാൻ മാത്രമാണ് കേട്ടാ പോണത്, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമാണ് ഒറ്റയ്ക്ക്.
അച്ചയ്ക്കെന്ന് വെച്ചാൽ അച്ചയ്ക്ക് പോവാണ് ഗൈസ്. ഇവിടെ ആരുമില്ല. സോ നമ്മളെല്ലാം പാക്ക് ചെയ്ത് ഫുള്ള് ഞാൻ ഇരുന്ന് രാവിലെ ഫുള്ള് തേച്ച് ഒക്കെ സെറ്റ് ചെയ്തതാണ്. ഇനി നമുക്കിത് മടക്കി അങ്ങ് വയ്ക്കാം. ഇനി വേറെ സാധനങ്ങളൊന്നുമില്ല. അയ്യോ ആബി ആ ബാഗ് കൂടെ എടുത്ത് വെக்கலாம், പിങ്ക് ബാഗ്. ഒരു സാധനമുണ്ട് ഗൈസ്. കാരണം എന്താണെന്നറിയോ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഇത് കണക്ക് ട്രോളിയിലുള്ള ലഗേജ് ഇരുപത് കെ ജിയും ഹാൻഡ് ലഗേജ് ഏഴ് കെ ജി. ഇത് കണക്കത് ഹാൻഡ് ബാഗ് അവർ നോക്കൂല. അപ്പൊ ഇത് ഇത് ഞാൻ കൊണ്ടുപോകണ്ട, കാരണം അവിടെ നിന്ന് വല്ലതും വാങ്ങാന്നുണ്ടെങ്കിൽ ഇതിലിട്ടുകൊണ്ട് വരാം. ദാ ഈ ഒരു ബാഗിനകത്ത് ഇട്ടുകൊണ്ട് ഹാൻഡ് ലഗേജ് വരാം. നമുക്ക് ഫ്ലൈറ്റിൽ ഇത് കൊണ്ടങ്ങ് കയറാം. അപ്പൊ ഇത് സെറ്റാണ്. അപ്പൊ ഇത്ര സാധനങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കാനുള്ള സാധനം ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരുമെന്നാണ് കാണിച്ച ഗൈസ്. ഇതുവരെയും അവർ വിളിച്ചില്ല. അപ്പൊ ഇത് വെയിറ്റ് നോക്കണം. ഇത്ര ഫോണിൽ വെച്ചടച്ചേനെ. ഇത്ര സാധനങ്ങളെ കൊണ്ടുപോകണുള്ളൂ, വേറെ ഒന്നും നമ്മൾ കൊണ്ടുപോകണില്ല. ഇത് പിടിച്ചാ നോക്കലെന്നാണ് അടയ്ക്കാനും പറ്റാറില്ല. ഓക്കെ അടച്ചാടാ. ഓക്കെ ഗൈസ്, ഇത്ര സാധനം കൊണ്ടുപോകണുള്ളൂ. ഇതിപ്പോ എത്ര കിലോ? അയ്യോ പോറി വീണ്ടും ഇവിടെ കിടന്നു. നമുക്ക് നോക്കാം ഇനി എത്ര കിലോ ആണെന്നുള്ളത്. അപ്പൊ എത്ര കിലോ എന്നൂടെ നോക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു ബാഗ് ഇത്ര മാത്രമേ കൊണ്ടുപോകണുള്ളൂ. സോ ഗൈസ്, അപ്പം നിങ്ങൾ ഗസ് ചെയ് എവിടെയാണ് പോണത്. ഗസ് ചെയ്, കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ഒരു സാധനം തരും. എന്ത് സാധനം ചോദിക്കരുത്, ഒരു സാധനം ഞാൻ തരും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. Tata, bye bye.